ഞാൻ ഭയങ്കര ഒരു പുസ്തകപ്പുഴുവായിരുന്നു.
ആ ആ
ബുക്ക് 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 തന്നെ. അപ്പോൾ എന്തെങ്കിലും വിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പോയി ഹെഡ് മാസ്റ്റർ അടുത്ത് പറയും, സാർ എനിക്ക് ആ ട്രോഫിയൊന്നും വേണ്ട, എൻ്റെ പ്രൈസ് വന്നിട്ട് നോവലായിട്ടോ കവിതാ സമാഹാരമായിട്ടോ ബുക്കായിട്ട് തന്നാൽ മതിയെന്ന്.
ആ
അപ്പം അങ്ങനെ കൊണ്ടുവന്ന് പത്തായത്തിൽ വെച്ചിട്ട് ഒരെണ്ണം എലി തിന്നു.
എലി തന്നു.
അതെ, അത് കാരണം പിന്നെ ബുക്കുകളൊക്കെ പോയാലോ എന്നൊരിത് വന്നപ്പോൾ ഒരു ട്രങ്ക് മറ്റേ മുകളിൽ ഇങ്ങനെ വര വരയൊക്കെ കാണും.
ആ വരവരായിട്ടുള്ള ആ
എന്നിട്ട് നമ്മൾ ഇങ്ങനെ മൂടിയിട്ട് ഇങ്ങനെയുള്ളൊരു ഹൂക്കിട്ട് വേണം അത് ഇതാണ്.
ആ ആ
അതിനകത്ത് ബുക്കുകൾ ഇങ്ങനെ കളക്ട് ചെയ്ത് വയ്ക്കുമായിരുന്നു.
ആ ആ
മെയിൻ എലിയെ പിടിച്ചിട്ടാണ്.
ആ ആ
ആ ട്രങ്ക് പെട്ടി മുഴുവൻ എനിക്ക് കിട്ടിയ ഞാൻ വിൻ ചെയ്ത ബുക്സുകൾ മാത്രമായിരുന്നു, അതും സർട്ടിഫിക്കറ്റും.
മാത്രമായിരുന്നു. ഉറപ്പാണല്ലോ അതിനകത്ത് വേറെ പ്രേമലേഖനങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
അതെ, പ്രേമലേഖനങ്ങൾ അയ്യോ ശ്ശേ, ഇപ്പം ആലോചിക്കുകയായിരുന്നു. അന്നൊരു ഐഡിയ തന്നിരുന്നെങ്കിൽ ഞാൻ എഴുതിയേനെ.
ബുദ്ധിമതിയാണ്.
പിന്നല്ലാതെ.
അല്ല, ശരിക്കും അങ്ങനെ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
പ്രേമലേഖനോ സ്കൂളിൽ പഠിക്കുമ്പോഴോ?
ആ, സ്കൂളിൽ പഠിക്കുമ്പോൾ അല്ലേ കിട്ടുന്നത് പിന്നെ എല്ലാ.
പഠിപ്പ് അത്ര വലിയ നല്ല സ്റ്റുഡൻ്റ് ഒന്നും അല്ല.
ആ ആ ആ
ഞങ്ങളുടെ വീട്ടിലെ ബ്രെയിൻ എന്ന് പറയുന്ന മല്ലികയായിരുന്നു.
ആ
ഞാനും രാധയൊക്കെ നമ്മൾ പറയില്ലേ തഥൈവ എന്ന് പറയില്ലേ, അതുപോലെ 10-ൽ ഒരു 4 മാർക്ക് കിട്ടിയാൽ വലിയ കാര്യം.
ആ ആ ആ വലിയ കാര്യം.
മല്ലിക അങ്ങനെയല്ല, 10 എന്ന് പറഞ്ഞാൽ അവൾ ചിലപ്പോൾ 9 വാങ്ങിക്കും, അത്ര സ്മാർട്ടാ.
ആ, അപ്പൊ അന്ന് ഈ പരിപാടിയൊന്നുമില്ല, കാരണം ആരും ഒന്നും സ്നേഹിച്ചൊന്നുമില്ല.
ആ പ്രേം ശരിയാണല്ലോ, അയ്യോ വിട്ടു.
കാരണം കാണാൻ നല്ല സുന്ദരിയായിരുന്നിരിക്കുമല്ലോ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കൊരു.
അല്ല അങ്ങനെയല്ല, ആ സ്കൂളിലൊക്കെ അല്ലെങ്കിലും സുന്ദരി തന്നെയാ.
ആണോ? അത് ശരിയാ.
ആ പിന്നെ കാരണം രാവിലെ സ്കൂളിൽ പോകുന്നത് തന്നെ മറ്റേ കോൾഡ് പോൺസിൻ്റെ കോൾഡ് ക്രീമും കുട്ടിക്കൂറ പൗഡറും ഒക്കെ മുകളിലൊക്കെ.
ആ, അതെന്തിനാ അങ്ങനെ ഇടുന്നേ?
അത് ചെറിയ വയസ്സ് മുതലേ.
10 പേര് നോക്കാനല്ലേ? അപ്പൊ പിന്നെ എന്തായാലും
പിന്നല്ലാതെ. അതെ അതെ അതെ, അതായത് സ്കൂളിൽ പോകുമ്പോഴും നല്ലപോലെ മേക്കപ്പ് ഇട്ട് റെഡി ആയിട്ടൊക്കെ.
ആ.